ഹായ് ഫ്രണ്ട്സ്, ഇന്നും പതിവ് പോലെ തന്നെ ചൂണ്ടയിടാനായിട്ട് ഇറങ്ങിയേക്കുവാണ്. ഇപ്പോൾ വെള്ളമെല്ലാം നല്ലോണം കലങ്ങിയിട്ടുണ്ട്. എന്തായാലും പുഷ്ടി തന്നെയാണ് ഇടുന്നത്. ആറെല്ലാം നല്ലോണം കലങ്ങി നല്ല ഒഴുക്കുമായിട്ടുണ്ട്. അപ്പം ഞാനും എൻ്റെ ഒരു കൂട്ടുകാരനും കൂടി ഇറങ്ങിയേക്കുവാണ്. എന്തെങ്കിലും കിട്ടുമല്ലോ എന്ന് നോക്കാം. ഇന്നലെ ആണെങ്കിൽ രണ്ട് പ്രാവശ്യം വലിയ മീൻ ചൂണ്ട നിവർത്ത് പോയതാണ്. അപ്പോൾ ഇന്നെന്തോ കിട്ടുന്നെന്ന് നോക്കട്ടെ. ഓക്കെ ഫ്രണ്ട്സ്, കുരുവളയിടുവാ. പിടിച്ച് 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 സാധനം ഫ്രണ്ട്സ്
കണ്ടോണ്ടിരിക്കും. ഇതിന്റെ പിടുത്തം കണ്ടപ്പോഴേ ഞാൻ പറഞ്ഞില്ല മീനാണ്.
ഫ്രണ്ട്സ് ഹെവി സാധനമാണ്. സാധനം ഇങ്ങോട്ട് ഒരു ഇഞ്ച് പോലും അനങ്ങുന്നില്ല. പിടിച്ച് എങ്ങനെ ഇനി ഇങ്ങോട്ട് അടിക്കുന്നു?
പതി അടുപ്പിച്ചാൽ മതി.
ചലിക്കുന്നില്ല കണ്ടോ,
ഉടക്കാണോ?
കുറയുന്നില്ല. മുടക്കം കൊല്ലം മുടക്കം മീനാണോ അത് അടിച്ച് അങ്ങ് നടുക്ക് പോയി. അനങ്ങുന്നില്ല കണ്ടോ. ഓ ഓ കച്ചട വല്ലതും വന്ന് കയറിയ പണിയാണ്.
അത്യാവശ്യം.
ഡോ
ആ എടോ, ഇത് മാറ്റി മാറ്റി മാറ്റി.
വരുന്നില്ലല്ലോ, വലിക്കുന്നില്ല ഇങ്ങോട്ട്. മുറ്റു സാധനമാ. ഇച്ചിരി ബാക്കി പോയല്ലോ.
നല്ല ഹുക്കപ്പാ. പതി അടുപ്പിച്ചാൽ മതി.
എന്താ ഹെവി സാധനമാണ്.
അടുക്കുന്നുണ്ടോ?
ഫ്രണ്ട്സ്, ആറ്റ ഒരു സാധനമാണേ. കച്ചട കയറുന്ന മുമ്പ് ഇനി വന്നാൽ മതി. ഒരു തന്നെ ആയിരിക്കും.
കൂരിവാള തന്നെ ആയിരിക്കാനേ സാധ്യതയുള്ളൂ. കച്ചടം അത്യാവശ്യം മാറിയിട്ടുണ്ട്.
എന്തോ മീനാന്ന് ഇതുവരെ കണ്ടിട്ടില്ല. അയ്യോ, ഇത്രയും ഒഴുക്കും കൂടല്ലേ, അതിൻ്റെതായ കട്ടിയില്ല. നോക്കണേ നോക്കണേ, ഇപ്പൊ പൊങ്ങും, ഇപ്പൊ പൊങ്ങും
ഇപ്പം പൊങ്ങുമെന്ന് നമ്മൾ വിചാരിക്കുന്നു. നല്ല ഒഴുക്കുള്ളത് കൊണ്ട് നല്ല പാടാണ്.
ഫ്രണ്ട്സ്, ഇപ്പം പൊങ്ങും.
അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം വലിച്ചു കൊണ്ടുപോവുക.
അയ്യോ, എനിക്ക് ആ പൊന്നെ കൂരുവാളയാ. ഓ,
ഫ്രണ്ട്സ്, കൂരിവാളയാണ്. ഡ്രാഗ് ടൈറ്റ് ചെയ്യൂ.
എനിക്കത് പൊട്ടിക്കും.
കൂരിവാള തന്നെയാണ്, കൂരിവാള തന്നെയാണ്. അണക്കെട്ടോ കിടന്ന് ഏ പതിയെ പതിയെ പിടിച്ചു.
കച്ചറയ്ക്കകത്ത് തന്നെ കീറും അതല്ലേ. ഇവിടെ വാടാ, ശാന്തനാടാ ശാന്തനാടാ ശാന്തനാടാ. ഓ, അമേസിങ്.
നമ്മുടെ കൂരിവാള കിടന്ന് പെടയ്ക്കുവാണ്. നമുക്ക് എങ്ങനെങ്കിലും അതിനെ കരയ്ക്ക് കയറ്റാൻ പറ്റണം.
വലിയ പാടാ ഫ്രണ്ട്സ്, ഒരു തരത്തിൽ ഇത് സൈഡിലോട്ട് വരുന്നില്ല.
മാറാനോ? എടോ, ഇതിനെ എങ്ങനെ കയറ്റി വിടൂ?
എനിക്കൊരു പിടി കിട്ടുന്നില്ല, ഇങ്ങോട്ട് വരണ്ട പിന്നെ കേട്ടെ.
അണയ്ക്കുന്നുണ്ടോ?
സമയം എടുക്കും.
അങ്ങോട്ട് പോകണോ?
അവിടെ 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 അവിടെ
അതുകൊണ്ടല്ല ഞാൻ ചോദിച്ചത് കൊണ്ടല്ല. അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പണിയാവും.
പോത്തില്ല പോത്തില്ല
അങ്ങോട്ട് പോയാൽ ചപ്പ കേട്ടോ.
പോത്തില്ല. ഫ്രണ്ട്സ്, ഇന്നലെ രണ്ട് പ്രാവശ്യം ചൂണ്ട നിവർത്തോണ്ട് പോയതാ. ഇന്ന് ഇച്ചിരി വലിയ ചൂണ്ടയായിട്ട് ഇറങ്ങി, അതുകൊണ്ട് അവൻ ഇതുവരെ പോയിട്ടില്ല. ഇത് ശാന്തനാകുന്നില്ല സാധനം. എന്തോ കയ്യും കാച്ചി.
എനിക്ക് പിടിക്കാൻ പറ്റത്തില്ല, അത്ര സാധനം വലുത് പോയാ. ഇങ്ങനോ?
ഓ എന്നാലും താഴെ പറ ഇതുവരെ അണച്ചില്ല.
ഇതുവരെ അണച്ചിട്ടില്ല, നല്ല രീതിയിൽ കഷ്ടപ്പെടുന്നുണ്ട്. പക്ഷെ അതങ്ങോട്ട് തിരിച്ച് വലിച്ച് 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 കൊണ്ടുപോകുന്നതാണ് ഫ്രണ്ട്സ് കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം ആറ്റിൽ നല്ല ഒഴുക്കുണ്ട് അതിൻ്റെതായിട്ടുള്ള. എന്നാലും നമ്മുടെ സാധനം അടിച്ചിരിക്കുന്നത് നല്ല ഹെവി ആയിട്ടുള്ള സാധനം തന്നെയാണ്. അവൻ എങ്ങനെയെങ്കിലും കരയ്ക്ക് കയറ്റാൻ വേണ്ടിയിട്ട് നോക്കുന്നുണ്ട്. നമ്മുടെ മെയിൻ ചൂണ്ടക്കാരൻ്റെ കൈയൊക്കെ വേദന എടുത്ത് തുടങ്ങിയിട്ടുണ്ട്.
കയ്യെല്ലാം
കൈയെല്ലാം വേദന എടുക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. ഇതിനെ ജസ്റ്റ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒന്ന് കാണിക്കാൻ പറ്റുമോ നോക്കട്ടെ. ദാ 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 അത് അടിയോടടിയാണ്. നമുക്ക് എന്ത് ചെയ് ദാ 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 അത് നമ്മൾ പൊക്കണ്ട പൊക്കണ്ട. കണ്ടോ കണ്ടോ ഫ്രണ്ട്സ് കണ്ടോളൂ. നമ്മൾ ജസ്റ്റ് മാക്സിമം നമ്മൾ നോക്കുന്നുണ്ട്. എടോ എങ്ങനെ എടുക്കൂടൂ? പിടിക്കണോ?
അണച്ചിട്ടില്ല അണച്ചിട്ടില്ല. ഓടും. കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല. ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. എനിക്ക് ഒറ്റ ചൂണ്ടല്ല. ഫോൺ അവിടെ വെച്ചു.
ഇങ്ങോട്ട്
ഞാൻ വാല പിടിക്കണേ, അല്ല വേറെ എങ്ങും പിടിക്കണം. ഇങ്ങോട്ട് എന്നാ ചൂണ്ട പിടി.
വാ വാല പിടിക്കാൻ എനിക്ക് പേടിയാ.
ഇങ്ങനെ പിടിച്ചോണേ.
ഇതിവിടെ
അത് പിടിച്ചോ, അത് പിടിച്ചോ.
കരക്കെത്തി കരക്കെത്തി കരക്കെത്തി. ഫ്രണ്ട്സ്, ഞാൻ വളരെ കഷ്ടപ്പെട്ടാണ്.
എന്റെ ദൈവമേ,
ഇത് ഞങ്ങളുടെ കഠിനാധ്വാനത്തിൻ്റെ ഫലമാണ്. കാരണം നല്ല രീതിയിൽ കഷ്ടപ്പെടേണ്ടി വന്നു. ഫ്രണ്ട്സ്, നമ്മുടെ കൂരിവാളയുടെ സൈസ് ജസ്റ്റ് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. മുകേഷിന് പൊങ്ങുന്നില്ല, കാരണം അത്യാവശ്യം നല്ല ഹെവി സാധനമാണ്. മുകേഷ് കയ്യിൽ കയ്യിലെ ചു അതിൻ്റെ മുള്ളുള്ളതാണ്. അപ്പം നോക്കി പിടിച്ചോളൂ, അതിൻ്റെ മുള്ളു കൊള്ളല്ലേ. ആൾക്കൊന്നും പൊക്കാൻ പറ്റുന്നില്ല ഫ്രണ്ട്സ്, പൊക്കാൻ പറ്റുന്നില്ല, തീർച്ചയായിട്ടും പൊങ്ങുന്നില്ല, തീർച്ചയായിട്ടും പൊങ്ങുന്നില്ല. മുകേഷിൻ്റെ മുഖത്തെ എക്സ്പ്രഷൻ കണ്ടാൽ തന്നെ അറിയാം ഇത്. ഓക്കെ ഫ്രണ്ട്സ്, ഏ
അതെ അതെ, കയ്യെ കൊള്ളില്ല.
ഫ്രണ്ട്സ്, ഇത്രയും വലിയൊരു വാള ആദ്യമായിട്ടാണ് വലിച്ചു കയറ്റുന്നത്. കണ്ടിട്ട് തന്നെ പേടി വരുന്നു ഇതിന്.
ഫ്രണ്ട്സ്, ഞാൻ എങ്ങനെയെങ്കിലും ഒന്ന് പോക്കട്ടെ.
എൻ്റെ ദൈവമേ, എന്നാ സാധനം നോക്കി.
എന്റെ മസിലൊക്കെ വലിയുന്നു. നല്ല ഹെവി വെയിറ്റ് ഉണ്ട്. അതിൽ കയറിയത് വളരെയധികം സന്തോഷം.